ശബരിമലയിൽ നടൻ ദിലീപ് വി ഐ പി ദർശനം നടത്തിയ വിഷയം പരിഗണിക്കുന്നത് ഹൈക്കോടതി നാളത്തേക്ക് മാറ്റി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസറോടും ശബരിമല സ്പെഷ്യൽ കമ്മീഷണറോടും വിശദമായ റിപ്പോർട്ട് ഹാജരാക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. എസ് ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, കഴിഞ്ഞ ദിവസം കോടതി അതിരൂക്ഷ വിമർശനം നടൻ ദിലീപിനെതിരെ ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിന് സ്പെഷ്യൽ പരിഗണന അത് ദർശന സമയത്തൊക്കെ കിട്ടിയതിലൊക്കെ ഉൾപ്പെടെ കോടതി വലിയ അതൃപ്തി അറിയിച്ചതാണ്. ഇന്നിപ്പോൾ കോടതി അത് അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. താമസം നൽകിയതിലും ദിലീപിന് അമിത പരിഗണന കിട്ടിയിട്ടുണ്ട് എന്ന വിവരങ്ങളൊക്കെ പിന്നീട് പുറത്തു വന്നതാണല്ലോ. ഇന്ന് കോടതി നടപടി എങ്ങനെയായിരുന്നു?
ആ, അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതി ആ, ഈ ഹർജി പരിഗണിച്ചു. ഈ കേസ് പരിഗണനയ്ക്കെടുത്തായിരുന്നു. പക്ഷേ അത് തൊട്ടടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. നേരത്തെ ഈ റിപ്പോർട്ടുകൾ വിവിധ ആ, തലത്തിലുള്ള ആളുകളോട് റിപ്പോർട്ട് തേടുകയും ചെയ്തതാണ്. ഈ റിപ്പോർട്ട് പരിശോധിക്കുന്നതിന് കോടതിക്ക് ഒരുപക്ഷെ സമയം ആ, ഇനിയും വേണ്ടതുണ്ടായിരിക്കണം. അതിനാലാണ് തൊട്ടടുത്ത ദിവസത്തേക്ക് കോടതി അത് മാറ്റിവെച്ചത്. കാരണം എല്ലാവരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഈ പ്രധാനമായും കോടതി ആരോപിക്കുന്ന കാര്യം, ഈ ഹരിവരാസന സമയത്ത് ദിലീപും ദിലീപിനൊപ്പം ഉണ്ടായിരുന്നവരും ഓ- ഏതാണ്ട് ഒരു മണിക്കൂറിലധികം ശ്രീകോവിലിന് മുന്നിൽ നിന്ന് ദർശനം നടത്തി. ഇത് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് ദർശനത്തിന് തടസ്സമായി എന്നുള്ളതാണ് ആ- ആരോപിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ കോടതി കണ്ടിരുന്നു. പിന്നാലെയാണ് റിപ്പോർട്ട് ചോദിച്ചത്. ആ റിപ്പോർട്ട് കോടതിയിലെത്തി. അത് പരിശോധിച്ചിട്ടായിരിക്കും ഇനി അടുത്ത തുടർ നടപടികൾ ഉണ്ടാകുന്നത്. നാളെയാണ് ഈ ആ, കേസിനെ മാറ്റിവെച്ചിട്ടുള്ളത്.
ശബരിമലയിൽ നടൻ ദിലീപ് വി ഐ പി ദർശനം നടത്തിയ വിഷയം അത് നാളെ ഹൈക്കോടതി പരിഗണിക്കും. നാളെ എന്താണ് കോടതി പറയാൻ പോകുന്നത് എന്നത് വളരെ നിർണായകമാണ്.